Network is our net worth. ഞാൻ പല പരിപാടികളിലും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകളിലും പറഞ്ഞ കാര്യമാണ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ നെറ്റ്വർത്ത് ആണെന്നുള്ളത് അല്ലേ. എസ്പെഷ്യലി ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് എല്ലാവരും ഡ്രീമാണ് അല്ലേ. എല്ലാവർക്കും എന്താണ് ഒരു ബിസിനസ് തുടങ്ങണം. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ ഒരു ബ്ലോക്ക് അല്ലേ. നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ ആദ്യം ആ ഒരു പെർട്ടിക്കുലർ ഇൻഡസ്ട്രീനെ കുറിച്ച് എന്ത് ബിസിനസ്സാണോ നിങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നത് ആ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം വേണം നമുക്ക് അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാനും അതുപോലെ തന്നെ പഠിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് എന്നുള്ളതാണ്. അതിനുശേഷം അതിലേക്ക് ആ ഇൻഡസ്ട്രിയെ കുറിച്ച് പഠിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഇൻഡസ്ട്രിയിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓൾറെഡി ആ ഇൻഡസ്ട്രിയിൽ വർക്കിങ്ങോ അല്ലെങ്കിൽ ബിസിനസ്സോ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുമായിട്ട് നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പിൽ ചെയ്യേണ്ടത്. കാരണം അതെന്താ ഞാൻ പറയുന്നത് വെച്ചാൽ ആ ഒരു ഇൻഡസ്ട്രിയിലെ ആളുകൾ നമ്മളെ കോമ്പറ്റീറ്റേഴ്സ് ആണെന്നാണ് നിങ്ങൾ പലപ്പോഴും ശ്രമിക്കുക. എന്നാൽ ആക്ച്വലി അവർ കോമ്പറ്റീറ്റേഴ്സ് അല്ല ആക്ച്വലി വരിക, നിങ്ങളുടെ കൊളാബറേഷൻസ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. കോമ്പറ്റീറ്റർ ആയിട്ട് മാത്രം കാണാതെ ഈ ഇൻഡസ്ട്രിയിൽ ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് പലതും പഠിക്കാനുണ്ടാവും. അതുപോലെ തന്നെ ഒരു കസ്റ്റമറിന് എന്താണോ വേണ്ടതെന്ന് കൂടി തന്നെ നമ്മൾ പഠിക്കണം. നമ്മൾ പ്രോഡക്റ്റോ അല്ലെങ്കിൽ എന്ത് സാധനം നമ്മൾ മാർക്കറ്റിൽ ഇറക്കുകയാണെങ്കിൽ അതിൽ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ സംതിങ് എന്തോ ഒരു പ്രോബ്ലമാണ് നമ്മൾ സോൾവ് ചെയ്യാൻ പോകണം അല്ലേ. അപ്പൊ ആ സോൾവ് ചെയ്യാൻ പോകുമ്പം അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. സോ അതിനായിട്ട് നിങ്ങൾ ആദ്യം ബിൽഡ് ചെയ്യേണ്ടതും ആദ്യം ഇറങ്ങേണ്ടതും ഈ നെറ്റ്വർക്കിങ്ങിലേക്കാണ്.